ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ALBIN ALONAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ rambutan ഇപ്പോൾ നിറയെ പൂത്ത് കഴിഞ്ഞു. അപ്പോൾ പൂത്ത് നിൽക്കുന്ന റംബൂട്ടാനിൽ നിറയെ കായകൾ പിടിക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇപ്പോൾ മാർച്ച് മാസം പകുതി ആയപ്പോഴേക്കും ഞങ്ങളുടെ വീട്ടിലെ റംബൂട്ടാനൊക്കെ നിറയെ ഇതേപോലെ കായകൾ, ചെറിയ ചെറിയ കായകൾ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലിപ്പോൾ rambutan പൂത്തോ അതല്ലെങ്കിൽ ഇതേപോലെ കായകളായി നിൽക്കുകയാണോ എന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട്, rambutan പൂത്ത് തുടങ്ങിയാൽ കായ്കൾക്ക് വലിപ്പം വെക്കുന്നതിനും കൂടുതൽ കായകൾ പിടിക്കുന്നതിനും വളം ഇട്ട് കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത്. എന്നാൽ ഈ സമയത്ത് യാതൊരു തരത്തിലുള്ള വളപ്രയോഗവും വേണ്ടതില്ല. കാരണം വളം എന്തെങ്കിലും ഇടണമെങ്കിൽ അത് നമ്മൾ കായകൾ പറിച്ചെടുത്ത ശേഷം ഏകദേശം ജൂൺ മാസങ്ങളിലാണ് ഇതിന് നന്നായിട്ട് വളം നൽകേണ്ടത്. അതല്ലാതെ നമ്മൾ പൂത്തു നിൽക്കുമ്പോഴോ അതല്ലെങ്കിൽ പൂക്കുവാനായിട്ടോ ഒന്നും ഇപ്പോൾ വളം നൽകിയിട്ട് ഒരു കാര്യവുമില്ല. മരത്തിൻ്റെ പ്രായവും അതുപോലെ തന്നെ ഇനവും അനുസരിച്ച് ഓരോ കുലയിലും പിടിക്കുന്ന റംബൂട്ടാൻ്റെ എണ്ണവും വളരെ വ്യത്യാസമുണ്ടായിരിക്കും. അപ്പോൾ ഇപ്പോൾ കിലോ rambutan എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുന്ന rambutan അതിന് ഫ്രൂട്ടിന് വലിപ്പം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു കുലയിൽ വളരെ കുറച്ച് എണ്ണം മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. എന്നാൽ ഞങ്ങൾ വീട്ടിലിപ്പോൾ വളർത്തിയിരിക്കുന്നത് N18 എന്ന് പറയുന്ന ഒരു ഇനം തന്നെയാണ്. സാധാരണയായിട്ട് എല്ലാവരും വളർത്തുന്നത് ഇത് തന്നെയാണ്. ഈ ഇനത്തിൽപ്പെടുന്ന റംബൂട്ടാനാണെങ്കിൽ ഒരു കുലയിൽ തന്നെ അനേകം എണ്ണം ഉണ്ടാകുകയും അതിന് നല്ല വലിപ്പവും അതുപോലെ തന്നെ അത് വളരെ വേഗത്തിൽ കായിൽ നിന്ന് വിട്ട് കിട്ടുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല മധുരവുമുള്ള ഒരു rambutan തന്നെയാണ് കേട്ടോ ഈ N18 എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ മാസത്തിൽ ഒരു വേനൽ മഴ പെയ്തു. അപ്പോൾ ആ മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റംബൂട്ടാൻ്റെ പൂക്കൾ ധാരാളമായിട്ട് കൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ വേനൽ മഴ കാര്യം മറ്റുള്ള എല്ലാ ഇതിനും നല്ലതാണ് എങ്കിൽ പൂത്ത് നിൽക്കുന്ന മാവുകൾക്കും അതല്ലെങ്കിൽ റംബൂട്ടാനും ഒക്കെ ഈ മഴ പെയ്യുന്നതിലൂടെ പൂക്കൾ വളരെയധികം കൊഴിഞ്ഞു പോകാനുള്ള ഒരു സാധ്യത ഉണ്ട്. അപ്പോൾ കായകൾ കൂടുതലായിട്ട് പിടിച്ച് കിട്ടുന്നത് അത് കൂടുതലും പരാഗണത്തിൻ്റെ ഫലമായി തന്നെയാണ് ഈ കായകൾ കൂടുതലും ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള മരുന്ന് അടിയോ അതല്ലെങ്കിൽ മറ്റ് വിഷപദാർത്ഥങ്ങളൊന്നും പൂവിൽ പ്രയോഗിക്കരുത്. സ്വാഭാവികമായ പരാഗണം സാധ്യമാകുന്നതിലൂടെ ഒരു കുലയിൽ തന്നെ അനേക എണ്ണം നമുക്ക് rambutan ഉണ്ടാക്കാം. പിന്നെ മറ്റൊരു മാർഗമെന്ന് പറയുന്നത് ഈ കുലകളുടെ എണ്ണം കൂട്ടുക എന്നുള്ളതാണ്. അതായത് ഓരോ മരത്തിലും അനേകം കുലകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. അതായത് ഈ വർഷം ഉണ്ടായിട്ടുള്ള കുലകളുടെ ഇരട്ടി അടുത്ത വർഷം ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ ഓരോ വർഷവും ഇരട്ടിക്കും തോറും നമുക്ക് ഉൽപ്പാദനവും rambutan കൂടുതലും ഉണ്ടായി കിട്ടുന്നതാണ്. അപ്പോൾ അതിന് ഒരു വിദ്യയാണ് ചെയ്യേണ്ടത്. അത് ഇപ്പം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല. rambutan പറിച്ചെടുത്ത ശേഷമാണ് ആ ഒരു വിദ്യ ഉപയോഗിക്കേണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ എന്തായാലും rambutan പറിച്ച് എടുത്ത ശേഷം, വിളവെടുപ്പിന് ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ കണ്ടാൽ എങ്ങനെയാണ് ഓരോ വർഷവും ഇരട്ടി ഇരട്ടിയായിട്ട് റംബൂട്ടാൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ സാധിക്കുക എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം കമൻറ്റ് ചെയ്യാനും മറക്കരുത്.